Hello everyone, myself Labeeba. Welcome to Learnwise Learning Platform. IGNOU offer ചെയ്യുന്ന MA Mass Communication and Journalism എന്ന കോഴ്സിലെ Writing and Editing for Print Media MJM022 ഈ ഒരു പേപ്പറാണ് ഞാൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷൻ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു പേപ്പറിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്, അതേപോലെ എത്ര ബ്ലോക്കുകളിൽ എത്ര യൂണിറ്റ്സുകളാണ് പഠിക്കുന്നത്, എന്തൊക്കെയാണ് ഓരോ യൂണിറ്റിലും നമ്മൾ പഠിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ സെഷനിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം വളരെ ക്രിസ്പായിട്ട് വളരെ ഷോർട്ടായിട്ട് നമുക്ക് അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. സോ നമ്മൾ ഓരോ ബ്ലോക്കുകളും അല്ലെങ്കിൽ ഓരോ യൂണിറ്റ്സും പറയുന്നതിന് മുന്നേ നമുക്ക് പ്രിന്റ് മീഡിയ, നിങ്ങൾക്കറിയാം പ്രിന്റ് മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രമാധ്യമങ്ങൾ, അതായത് ന്യൂസ് പേപ്പറുകൾ, മാഗസിൻ അല്ലെങ്കിൽ പ്രിന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഏതൊരു മാധ്യമത്തെയും നമ്മൾ പ്രിന്റ് മീഡിയ എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു പേപ്പറിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഒരു പ്രിന്റ് മീഡിയക്ക് വേണ്ടിയിട്ട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക, അതെങ്ങനെയാണ് നമ്മൾ എഴുതി ഒരു റിപ്പോർട്ടാക്കുക, അതിനുശേഷം അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക, അതിനുശേഷം എങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്ത് ഒരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഒരു മാഗസിൻ രൂപത്തിലാക്കി ഓഡിയൻസിന് അല്ലെങ്കിൽ റീഡേഴ്സിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഇച്ച് ആൻഡ് എവ്രി കാര്യങ്ങൾ എന്ത് ചെയ്യും ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കും. ഈ ഒരു പേപ്പർ പഠിക്കുന്നതോട് കൂടിയിട്ട് ഒരു പ്രിന്റ് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വരില്ല. നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഇത് ഡിസ്കസ് ചെയ്തിട്ട് പഠിക്കാം. അപ്പം ഈ ഒരു പേപ്പറിനെ 4 ബ്ലോക്കുകളായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് 15 യൂണിറ്റ്സ് ആണ് ടോട്ടൽ ആയിട്ടുള്ളത്. അപ്പൊ block 1 writing skills, block 2 analytical skills, block 3 editing and block 4 layout and designing. ഇനി നമുക്ക് ഓരോ ബ്ലോക്കുകളിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഓരോ യൂണിറ്റുകളിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് എന്നാണ് നോക്കാനുള്ളത്. So first one, block 1 writing skills. നമ്മൾ പറഞ്ഞു ഒരു ന്യൂസ് പേപ്പറിൽ അല്ലെങ്കിൽ മാഗസിനിൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക എന്നുള്ളത്. അപ്പം ഗ്യാദർ ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ്? നമ്മൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അത് എഴുതുക. ആ എഴുതുന്ന ഇത് എങ്ങനെയൊക്കെയാണ് എന്നാണ് ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. 4 യൂണിറ്റുകളിലായിട്ട് എഴുത്തിന്റെ ഓരോ രീതികളും എഴുത്തിന്റെ ശാസ്ത്രീയ വശങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യും നമ്മൾ പഠിക്കും. അപ്പം എങ്ങനെയാണ് ഒരു റിപ്പോർട്ട് എഴുതേണ്ടത്? ഇപ്പൊ നമ്മൾ കുറെ റിപ്പോർട്ടുകളും അതേപോലെ കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ആളുകളായിരിക്കും. പക്ഷെ അതുപോലെയല്ല നമ്മൾ ഒരു പ്രിന്റ് മീഡിയക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ എഴുതുക, ഒരു ന്യൂസ് എഴുതുക. അതിന് ഡിഫറെന്റ് സ്ട്രക്ചർ ഉണ്ട്, എലമെന്റ്സ് ഉണ്ട്, പ്രോസസ് ഉണ്ട്. അപ്പൊ ആ പ്രോസസ്സുകൾ എന്തൊക്കെയാണ്, then എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് നമുക്കൊരു ന്യൂസ് എഴുതുക, നമ്മൾ എഴുതിയ ന്യൂസ് എങ്ങനെയാണ് ഓഡിയൻസിന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുക, അതുപോലെ തന്നെ നമ്മൾ പ്രിന്റ് മീഡിയക്ക് വേണ്ടിയിട്ട് എഴുതുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ടിക്കിളുകൾ, അതേപോലെ ഫീച്ചേഴ്സുകൾ, അതേപോലെ ഒപ്പീനിയൻ പീസുകൾ, ഇതിന്റെയൊക്കെ ഭാവങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് എഴുതാൻ പറ്റുക, ന്യൂസ് എഴുതുന്ന പോലെ തന്നെയാണോ ഫീച്ചർ എഴുതുക, അല്ലെങ്കിൽ ഫീച്ചറിന്റെ പോലെ തന്നെയാണോ ഒപ്പീനിയൻ എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ട്രാൻസ്ലേഷൻ. ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. കാരണം നമുക്കറിയാം നമ്മൾ കേരളീയരാണ്, നമുക്ക് കേരളത്തിലെ മാത്രം ന്യൂസുകൾ അറിഞ്ഞാൽ പോരാ, നമുക്ക് മറ്റു ഭാഷകളിലുള്ള വാർത്തകളും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നും കൂടി അറിയേണ്ടതുണ്ട്. അപ്പൊ ട്രാൻസ്ലേഷന് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ ഒരു കാര്യം ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ സ്റ്റെപ്സ് ആണ് അതിൽ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ ടൈപ്സിലാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, എന്തൊക്കെ എലമെന്റ്സ് ആണ് നമ്മൾ അതിൽ ചെയ്യേണ്ടത്, then ട്രാൻസ്ലേഷന്റെ ഒരു ഹിസ്റ്ററി എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. Then അടുത്തത് ബ്ലോക്ക് 2, അനലിറ്റിക്കൽ സ്കിൽ. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഒരു ന്യൂസ് പേപ്പറിൽ അല്ലെങ്കിൽ മാഗസിനിൽ ഒരു കൈൻഡ് ഓഫ് റിപ്പോർട്ടുകൾ മാത്രമോ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ന്യൂസുകൾ മാത്രമോ അല്ല കാണുക. നമുക്കതിൽ പല സെക്ഷനുകളായിട്ട്, പല പേജുകളിൽ പല സെക്ഷനുകളായിട്ട് ഇൻഫർമേഷൻസിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഫീച്ചർ റൈറ്റിംഗ്, അതേപോലെ ഒപ്പീനിയൻ റൈറ്റിംഗ്, എഡിറ്റോറിയൽ റൈറ്റിംഗ്, അതേപോലെ മാഗസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകം റൈറ്റിങ്ങുകൾ. അപ്പം ഇതൊക്കെ എന്താണ്, ഈ ഫീച്ചർ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒപ്പീനിയൻ പീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ഡെഫിനിഷനുകളും, എങ്ങനെയാണ് ഇത് എഴുതേണ്ടത്, എങ്ങനെയാണ് ഇതിനെ സ്ട്രക്ചറുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, ഓരോ പാരഗ്രാഫിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതെങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പഠിക്കും. അതായത് ഫീച്ചർ, ഈ ബ്ലോക്ക് കംപ്ലീറ്റ് ആവുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഫീച്ചർ എന്താ എഴുതാ, എങ്ങനെ എഴുതാന്ന് മനസ്സിലാവും, ഒപ്പീനിയൻ പീസസ് എങ്ങനെയാണ് എഴുതേണ്ടത്, എഡിറ്റോറിയൽ എങ്ങനെയാണ് എഴുതേണ്ടത്, അതേപോലെ മാഗസിനിലേക്കുള്ള കണ്ടന്റുകൾ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് ഈ ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. Then അടുത്തതാണ് മൂന്നാമത്തെ ബ്ലോക്ക്, എഡിറ്റിംഗ്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട്, അതുപോലെ ഇത് നമ്മൾ മുന്നേ പറഞ്ഞ രണ്ട് ബ്ലോക്കുകളെ പോലെ ഒരു തിയററ്റിക്കൽ ആസ്പെക്റ്റിൽ മാത്രമല്ല, നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ബ്ലോക്കാണ്. അപ്പം ഈ ബ്ലോക്കിലെ ടോപ്പിക്കുകൾ നോക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ഇമേജ് നോക്കുക. അതായത് ഈ ഒരു ഇമേജിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഹെഡ്ലൈനുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ന്യൂസുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ന്യൂസിന്റെ പാരഗ്രാഫ് ഡിവൈഡ് ചെയ്തതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം ഒരേപോലെയാണോ? അല്ല. ആ ഹെഡ്ലൈനുകളിൽ അതിന്റെ ഷേപ്പുകളിൽ വ്യത്യാസമുണ്ട്, സൈസിൽ വ്യത്യാസമുണ്ട്, അത് എഴുതിയ സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു വ്യത്യാസം എന്തുണ്ട് ഈ ഹെഡ്ലൈനുകളിലും അതേപോലെ പാരഗ്രാഫുകളിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഓരോ ഹെഡ്ലൈനുകളിലെ നമ്മൾ ഓരോ പേരുകളാണ് വിളിക്കുക. ഓരോ ന്യൂസ് സ്റ്റോറിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഹെഡ്ലൈനുകൾ ഡിസൈൻ ചെയ്യുക. അതിന്റെ ഷേപ്പുകൾ, സൈസ് ഒക്കെ നമ്മൾ ന്യൂസ് സ്റ്റോറിക്ക് അനുസരിച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുക. അപ്പൊ ഹെഡ്ലൈൻ എന്താണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഹെഡ്ലൈൻസ് എന്തൊക്കെയാണ്, ആ ഹെഡ്ലൈൻസിനെ ഏതൊക്കെ ന്യൂസ് സ്റ്റോറിയുടെ മുകളിൽ ഏതൊക്കെ ഹെഡ്ലൈനുകളാണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ ലീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസ് സ്റ്റോറിയുടെ ഫസ്റ്റ് പാരഗ്രാഫിനെയാണ് നമ്മൾ ലീഡ് എന്ന് വിളിക്കുക. അപ്പം ഒരു ലീഡ് എഴുതുന്ന സമയത്തും എല്ലാ ലീഡുകളും എന്തായിരിക്കില്ല, ഒരുപോലെയല്ല നമ്മൾ എഴുതുക. അതിലും എന്തുണ്ട്, ഒരുപാട് ഡിഫറൻസുകൾ വരും. അപ്പം നമ്പർ ഓഫ് ടൈപ്സ് ഓഫ് ലീഡ്സുകൾ നമുക്കുണ്ട്. അപ്പം ആ ലീഡുകൾ ഏതൊക്കെയാണ് എന്നും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. Then next, principles of editing. എഡിറ്റിങ്ങിന് ഒരു 10 to 15 principles ഉണ്ട്. ഇങ്ങനെ ചെയ്താലാണ് എഡിറ്റിംഗ് ശരിയാവുക, ഇങ്ങനെ ചെയ്യരുത്, കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ ഇതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കറിയാം, ഇപ്പം ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ ഈ എഡിറ്റിംഗ് ചെയ്യുന്ന ആള് നമ്മൾ എഡിറ്റർ എന്നാണ് വിളിക്കുക. അപ്പം എഡിറ്റേഴ്സിന്റെ ജോലി വളരെ ഈസിയാണ്. എഡിറ്റേഴ്സിന് പ്രത്യേകിച്ച് എഫേർട്ട് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊടുത്താലും അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്നൊന്ന് കോപ്പി എടുക്കുക, അത് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമാണല്ലോ. അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്താൽ മതിയല്ലോ എന്നുള്ള ഒരു മിഥ്യാധാരണ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. കാരണം എഡിറ്ററുടെ ജോലി ഈസിയാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ബാക്കിയുള്ള ആളുകൾ എടുക്കുന്ന അതേ എഫേർട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ എഫേർട്ട് ഒരു എഡിറ്റർക്ക് ഉണ്ട്. കാരണം ഒരു ന്യൂസ് പേപ്പറിനെ അല്ലെങ്കിൽ ഒരു മാഗസിനെ വാവ് അല്ലെങ്കിൽ പോരാ എന്നുള്ള ഒരു രീതി പറയിപ്പിക്കുന്ന ആളാണ് എഡിറ്റർ. കാരണം എന്താ, കളക്ട് ചെയ്യപ്പെട്ട ഇൻഫർമേഷൻസുകൾ കറക്റ്റ് സ്ഥലത്ത് പ്ലേസ് ചെയ്യണം, അതുപോലെ തന്നെ അതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയണം, ആവശ്യമുള്ളത് ആഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏൽക്കേണ്ട ഒരാളാണ് എഡിറ്റർ. അപ്പൊ എഡിറ്റർ എന്താണ്, എഡിറ്റിങ്ങിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ് എന്നുള്ളത് നമ്മൾ യൂണിറ്റ് 10-ൽ ഡിസ്കസ് ചെയ്യും. Then next comes photo journalism. ഇപ്പം ഈ ഒരു ഇമേജിൽ നിങ്ങൾക്ക് ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ. അപ്പം ഫോട്ടോഗ്രാഫ്സിന് നമ്മുടെ പ്രിന്റ് മീഡിയയിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. കാരണം നമുക്കറിയാം, single image can talk more than 1000 words. അതായത് 1000 വാക്കുകളേക്കാൾ ശക്തി എന്തിനാണ്, ഒരു ഇമേജിനാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഒരു പ്രിന്റ് മീഡിയയിൽ നമ്മൾ ഇമേജ് പ്ലേസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ ഒരുപാട് പാരഗ്രാഫുകളിൽ ന്യൂസുകൾ ഉണ്ടെങ്കിൽ കൂടി ആളുകൾ ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യുക ഒരു ഇമേജിലാണ്. അപ്പം ഓരോ ന്യൂസിന് ആപ്റ്റ് ആയിട്ടുള്ള ഇമേജുകൾ കളക്ട് ചെയ്യുക, അത് കറക്റ്റ് സ്ഥലത്ത് പ്ലേസ് ചെയ്യുക, അതിന്റെ കറക്റ്റ് അലൈൻമെന്റിൽ അത് ഓർഡർ ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം യൂണിറ്റ് 11 ഫോട്ടോ ജേർണലിസം ഡിസ്കസ് ചെയ്യുന്നത് അതാണ്. അതായത് ഒരു ഇമേജിനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് അട്രാക്റ്റീവ് ആയിട്ട് ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ടത്, ഒരു ഇമേജ് എത്രത്തോളം ആളുകളിലെ ഇമ്പാക്ട് സൃഷ്ടിക്കുന്നുണ്ട്, അതേപോലെ ക്യാമറ കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് ആളുകളുടെ മനസ്സിൽ കടന്നുകൂടാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുക. അപ്പം ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്ക് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ബ്ലോക്കാണ്. Then നമ്മുടെ last block, block 4, layout and designing. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മളൊരു ന്യൂസ് കളക്ട് ചെയ്തു, അത് എഴുതി, അത് എഡിറ്റ് ചെയ്തു, അതിനുശേഷം ഫൈനൽ പ്രോസസ്സ് നടക്കുന്നതാണ് ഈ ലേ ഔട്ട് ആൻഡ് ഡിസൈനിങ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ, ഈ ഒരു ഇമേജ് ശ്രദ്ധിക്കുക, ഒരു ന്യൂസ് പേപ്പറിനെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഒരുപാട് ന്യൂസ് പേപ്പറുകൾ വായിക്കുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ നിങ്ങൾ ആ ന്യൂസ് പേപ്പറുകളൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്യുക. എല്ലാ ന്യൂസ് പേപ്പറും ഒരേപോലെയാണോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്? അവരുടെ ടൈപ്പിംഗ് രീതി ഒരേപോലെയാണോ? അല്ലെങ്കിൽ അവരുടെ കളർ കോഡുകൾ ഒരേപോലെയാണോ? അവർ അഡ്വർടൈസ്മെന്റ് പ്ലേസ് ചെയ്തിട്ടുള്ള മെത്തേഡ് ഒരേപോലെയാണോ? ഒരിക്കലും ആയിരിക്കില്ല. ഓരോ ന്യൂസ് പേപ്പറും അവരുടെ ന്യൂസ് പേപ്പറിനെ അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള ഡിസൈനിങ്ങിലും ലേ ഔട്ടിലും ആയിരിക്കും എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഓരോ ന്യൂസുകൾ, ഓരോ അഡ്വർടൈസ്മെന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെ പ്ലേസ് ചെയ്യണം, അതെങ്ങനെ ലേ ഔട്ട് ചെയ്യണം, അതുപോലെ തന്നെ ടൈപ്പോഗ്രഫി, ഓരോ ഫോണ്ടുകൾ എങ്ങനെയായിരിക്കണം, അതേപോലെ ഓരോ ഇമേജുകൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത്, അതെല്ലാം നമ്മൾ ഈ ഒരു ലേ ഔട്ട് ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒരു ന്യൂസ് പേപ്പറിനെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഹായ് കൊള്ളാം വൗ നന്നായിട്ടുണ്ട് എന്ന് എന്ത് ചെയ്യണം, ആ ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്ന ആള് പറയണം. അപ്പം ആ ഒരു പ്രോസസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് ഹാപ്പൻ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് layout and designing. Then also infographics, informations in the form of graphics. അതായത് കുറേ ഇൻഫോർമേഷൻസ് കൊടുക്കുന്നതിന് പകരം ആ ഒരു ഇൻഫോർമേഷൻ എന്തായിരിക്കും, ഒരു ഗ്രാഫിക്കൽ രൂപത്തിൽ, ഒരു ചാർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രാഫായിട്ട് അങ്ങനെയൊക്കെ എന്ത് ചെയ്യും ഇപ്പൊ കണ്ടംപററി ന്യൂസ് പേപ്പേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ വേർഡ്സ് യൂസ് ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക, ആ ഇൻഫോർമേഷൻസിനെ നമ്മളൊരു ചാർട്ട് രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രാഫ് രൂപത്തിൽ അല്ലെങ്കിൽ പൈ ചാർട്ട് അങ്ങനെ ഒരു രീതിയിൽ പ്ലേസ് ചെയ്യുക. അപ്പം അതാണ് ഇൻഫോഗ്രാഫിക്സിൽ നമുക്ക് പഠിക്കാനുണ്ടാവുക. അപ്പം ഇങ്ങനെ 4 മൊഡ്യൂൾസ് ആണ് അല്ലെങ്കിൽ 4 ബ്ലോക്കുകളിലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പേപ്പർ പഠിക്കുന്നത്. അപ്പം ഇത് ആണ് ഇതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഈ ഒരു പേപ്പറിനെ പറ്റിയിട്ട് പഠിക്കാം. അപ്പൊ ഓക്കെ, thank you.